ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാം. അപ്പോൾ ഓണക്കോടി എടുക്കാൻ പോണതിൻ്റെ തിരക്കാണിത്. അപ്പോൾ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് നമ്മുടെ ഹൈലൈറ്റ് മാളിലാണ്. ഹൈലൈറ്റ് മാളിൽ മാക്സ് ഉണ്ട്, ഈസി ബൈ ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ പോകാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയത് മാക്സിലാണ് കേട്ടോ. പക്ഷേ എനിക്ക് മാക്സിൽ പോയപ്പോഴേ ഞാൻ വലിയ തൃപ്തിയായിരുന്നില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ഇവർക്ക് മറ്റേ കാർഗോ പാൻറ് അങ്ങനത്തെ ഒരു മോഡൽ ഡ്രസ്സാണെന്ന് ഇവർക്ക് ഉദ്ദേശിച്ചത്. പക്ഷേ എന്നെ അവർ ചതിച്ചു ഗൈസ്. ഞാൻ ഉദ്ദേശിച്ചത് അവിടെ ഉണ്ടായില്ല. അങ്ങനെ നേരെ ഞങ്ങൾ ഈസി ബൈക്ക് പോയി. ഈസി ബൈ ആണ് ഞാൻ ഇത്തിരി കംഫർട്ടായിട്ട് ഇവർക്ക് എടുക്കാറ്. പക്ഷേ അവിടെയും എനിക്ക് ആ പാൻറ് കിട്ടിയില്ല, ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ല. കുറേ തപ്പി, പക്ഷെ കിട്ടിയില്ല ഗൈസ്. പിന്നെ ഇവർ ഇവരെ പരിപാടി തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്ന് വേഗം ഇറങ്ങി. ഞാൻ ഉദ്ദേശിച്ച ഡ്രസ്സ് ഒരാൾക്ക് എടുക്കുമ്പോൾ ഒരാൾക്ക് ആ സൈസിലില്ല. അപ്പോൾ അവിടെയും എന്നെ ഭയങ്കര സാഡാക്കി. പക്ഷെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഈസി ബൈയിൽ. മാക്സിനെ അപേക്ഷിച്ച് കളക്ഷൻ ഉണ്ടായിരുന്നത് ഈസി ബൈയിലായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ല. ടോപ്പുകൾ ഞാൻ കുറേ നോക്കി, പക്ഷേ ഇതായിരുന്നില്ല എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ എന്ത് വിചാരിച്ചു, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ തപ്പി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഈ ഒരു ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതെടുത്തില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു ഐസ്ക്രീം കഴിക്കാത്. അങ്ങനെ അവിടെ ഹൈലൈറ്റ് മാളിൽ നിന്ന് തന്നെ ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ ആലോചിച്ചേ, നമ്മുടെ സ്റ്റുഡിയോ, നമ്മുടെ എല്ലാവരും ഇപ്പോൾ ഒരുവിധ ആൾക്കാർ തറവാട്ട് സ്വത്ത് എന്നൊക്കെ പറയണ പോലെ സ്റ്റുഡിയോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ സ്റ്റുഡിയോയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഗൈസ് വിശപ്പിൻ്റെ വിളി വന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, അവിടെ ഒരു തൃശ്ശൂർ എവിടെയൊരു ഹോട്ടല്, സ്ഥലം എനിക്കറിയില്ലേ. അപ്പോൾ അവിടെ കയറി ബിരിയാണി കഴിച്ചു. നൈസായിട്ട് ഞങ്ങളെ ചതിച്ച പോലെ തോന്നി. കാരണം 130 രൂപയാണ് ബിരിയാണിയുടെ വില വരുന്നത്. പക്ഷെ അതിനുള്ള സ്റ്റുഡിയോയിൽ പോയി, സ്റ്റുഡിയോയിൽ അവർ ആ സഞ്ചിയൊക്കെ തന്നു കേട്ടോ.
പിന്നെ
അങ്ങനെ അവിടെ തപ്പി ഞാൻ കയറി പ്രാവശ്യം മുകളിലേക്ക് ഓടിട്ടോ. അവിടെയാണല്ലോ കുട്ടികളുടെ കളക്ഷൻ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഉണ്ടായിരുന്നു കണ്ടോ. ഇതായിരുന്നു എനിക്കിഷ്ടപ്പെട്ടത്. കുഴപ്പമുണ്ടായില്ല. അതന്നെ രണ്ട് ജോഡി ഞങ്ങൾ വേറെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പാൻറ് ഇതേപോലെ തന്നെയാണ്, ടോപ്പ് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് എടുത്തത്. ടീഷർട്ട് തന്നെയാണ് ഇതേപോലത്തെ ഗ്രേ കളർ വരുന്ന ടീഷർട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, എൻ്റെ ഡ്രസ്സിൻ്റെ ഞാൻ എടുത്തിട്ടില്ല, ഇവരുടെയാണ്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി, ഇത്തിരി കൂടി കംഫർട്ടായിട്ട് തോന്നി, ഇത്തിരി മോഡേൺ ലുക്ക്. കാരണം അതിൽ ഷൂ ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ദേ ഈ ട്രൗസറും ഇതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ പാൻറ്റിന് വരുന്നത് 400 സംതിങ് ആണ്, ടോപ്പിന് 199 ആണ്. ഇതൊരു 400 സംതിങ്ങിൻ്റെ ട്രൗസർ തന്നെയാണ് എടുത്തുള്ളത്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.